ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറുതാക്കി അരിഞ്ഞത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് വാട്ടിയെടുക്കുക. അതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയുള്ളിയും വെല്ലുള്ളിയും കൂടിയിട്ട് ഇട്ടുകൊടുത്തിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഉള്ളി വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കപ്പ നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മളിവിടെ 1.200 കപ്പയും അതേപോലെ തന്നെ 1 കിലോ ബീഫും ആയിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഈ എണ്ണയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കുക. മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് ഇത് തന്നെ ഇട്ടിട്ട് മൂപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് നമുക്ക് കപ്പക്കൂട്ടിന് പ്രത്യേകം കപ്പക്കൂട്ട് എല്ലും ഇറച്ചി നന്നായിട്ട് ഈ മസാലയിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബീഫ് വേവിച്ചെടുക്കുക. കപ്പയൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള വേവായിട്ട് വന്നിട്ടുണ്ട്. ഇനി കപ്പ ഒന്ന് ഊറ്റി വെക്കുക. കപ്പ ബിരിയാണി വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക.
തേങ്ങയൊക്കെ ഈ ഒരു പരിവാകുന്നവരെ വറുത്തെടുക്കുക. നമ്മളെ ബീഫൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കപ്പയിലേക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കണം. കപ്പയിലേക്ക് ഈ ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിലാക്കിയിട്ട് 5 മിനിറ്റ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ കപ്പയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കപ്പയെല്ലാം മിക്സാക്കി ഇതിൻ്റെ മുകളിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഉള്ളിയും മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ സെറ്റ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പ ബിരിയാണിയാണ്. നിങ്ങൾ കപ്പ ബിരിയാണി ഇഷ്ടപ്പെടുന്നവരെന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കപ്പ ബിരിയാണി നല്ല തൈരും കൂട്ടിയിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിക്കൊണ്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ.